ഹായ്, നമസ്കാരം. അപ്പം ഞങ്ങൾ appanum makkalum യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ മക്കളുടെ പഠിക്കുന്ന സ്ഥലങ്ങളും മറ്റും അവരെന്തൊക്കെയാണ് ഉണ്ടാക്കുന്ന ഒരു സംഭവങ്ങളൊക്കെയാണ് നിങ്ങൾക്ക് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ എന്തായാലും എൻ്റെ മക്കളെ പരമാവധി നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, നമ്മുടെ ചാനൽ കയറിയിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം ഞങ്ങൾ പുതിയൊരു ചാനൽ തുടങ്ങിയതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എൻ്റെ മക്കളുടെ നല്ല നല്ല വീഡിയോസുകളൊക്കെ ആയിട്ട് നല്ല പാട്ടുകളൊക്കെ ആയിട്ട് അവർ വരുന്നതാണ്. അപ്പോൾ പരമാവധി മക്കളെ സപ്പോർട്ട് ചെയ്യുക.
ഹലോ ഗായ്സ്, appanum makkalum യൂട്യൂബ് ചാനലിലോട്ട്
എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ ഞങ്ങൾ ഇന്ന് ചെയ്യുന്നത് ഡെസ്ക് മേക്ക് ഓവർ ആണ്.
നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഞങ്ങൾ ചെയ്തതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. ഇന്ന് ഞങ്ങൾ ഡെസ്ക് മേക്ക് ഓവറിലാണ് വന്നിട്ടുള്ളത്. പകുതിക്ക് വെച്ചിട്ടാണ് വീഡിയോ എടുക്കണമെന്ന് ഓർമ്മ വന്നത്. അപ്പൊ ഞങ്ങൾ ഇപ്പൊ
പകുതി ആയിട്ടോ.
ഇതൊക്കെ ഞങ്ങളെ സാധനങ്ങളാണ്. കുറേ കവായി സ്റ്റിക്കറുകളും കുറേ ഉണ്ട്.
ജേണൽ ബുക്കും
ജേണൽ ബുക്കൊക്കെ ഉണ്ട്.
ന്യൂസ് പേപ്പർ ആവശ്യം വരും.
അപ്പൊ ഇതൊക്കെ എൻ്റെ സാധനങ്ങളാണ്. ഇതൊക്കെയാണ് വരച്ച ചിത്രങ്ങള്. ഇതിൽ ഞാൻ വെറുതെ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ കളറൊക്കെ ഉണ്ടല്ലേ ഈ സാധനങ്ങളൊക്കെ.
ഇത് ഞാൻ ഇവിടെ ഒരു ഫസ്റ്റ് ഈ വീഡിയോസ് കണ്ടപ്പോ ഞാൻ ഇവിടെ വെറുതെ ഉണ്ടാക്കിയതാട്ടോ.
അപ്പൊ നമുക്ക് വേറെ വീഡിയോ.
മേശ. അപ്പൊ ഇതിന്ന് വൃത്തിയാക്കലാണ്. എപ്പോ നോക്കിയാലും ഇതിങ്ങനെയാണ്, നിറച്ച് ബുക്കും എല്ലാ ബുക്കും എൻ്റെ മേശയിലാവും. അപ്പൊ ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കണം. ഇതൊക്കെ എൻ്റെ ബുക്കാണ്.
വൃത്തിയാക്കിയിട്ട് കാണാം. ഞങ്ങളെ ഡെസ്ക് മേക്ക് ഓവർ ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്.
ഇതാണ് ഫൈനൽ ലുക്ക്.
അപ്പൊ ഇത് ഞങ്ങൾക്ക് ഗിഫ്റ്റ് ആയിട്ട് കിട്ടിയ ഒരു പുതപ്പാണ് കേട്ടോ ഇത്.
നല്ല രസമുള്ള
നല്ല രസമുള്ള ഒരു വയലറ്റ് കളർ ഒരു പുതപ്പാണ്.
അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളെ
യൂട്യൂബ് ചാനൽ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പൊ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം,
സബ്സ്ക്രൈബ് ചെയ്യണം. appanum makkalum എന്ന യൂട്യൂബ് ചാനൽ നിങ്ങൾ എല്ലാവരും
സപ്പോർട്ട് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.
ഞങ്ങളെ സപ്പോർട്ട് ചെയ്താൽ മാത്രമേ ഉള്ളൂ നല്ല നല്ല വീഡിയോസ് ആയിട്ട് വരുള്ളൂ. അപ്പൊ തന്നെ എല്ലാവർക്കും ബൈ ബൈ.